തട്ടൊന്നുമില്ല, പക്ഷെ അവിടെ ഉടക്കുണ്ട്. ഉണ്ട് ഉണ്ട്. രണ്ടേ ഒന്ന് ഉടക്കുക. കുഞ്ഞാട്ടം വന്നെടുത്ത് പോകത്തില്ല.
ആ
എങ്ങനെയാ പറഞ്ഞോ? ആ
ആ കൊള്ളാം, മിടുക്കനാ. ആ അത് കൊള്ളാം. അങ്ങനെ പോന്നാ മതി, അല്ല ഉണ്ടല്ലോ മീൻ കിട്ടത്തില്ല ഒന്നും. കാരണം അത് അവിടെ കിടക്കുമല്ലേ, ഇത് ഇങ്ങോട്ട് പോകും തോറും ഇതിങ്ങനെ വീരി പോലെ പോവുക. മീന് സുഖമായിട്ട് ഇറങ്ങിപ്പോ. അല്ല പോഞ്ചേട്ടാ ഉണ്ടോ?
ഇത് മനപ്പൂർവ്വ കേട്ടോ, മനപ്പൂർവ്വ. മഞ്ഞക്കൂരിയാ മേളി മറിയുന്നെന്ന് തോന്നുന്നു. സാധാരണ വൈകിട്ടേ കിട്ടത്തുള്ളൂ, ഇതിപ്പോ പകല് കിട്ടാൻ
ആ കാപ്പി കുടിച്ചോ? ആ
പുട്ട് വേണോ?
എത്ര ഉണ്ട്? എത്ര ഉണ്ട്?
മൂന്നെണ്ണം.
മൂന്നെണ്ണം. അപ്പോൾ ഒരു കിലോ ഇല്ലേ? അത് കൊടുത്തേക്ക്.
കിലോയ്ക്ക് കിലോ
ഏ ഒരു കിലോ എത്രയാ?
കിലോ മുന്നൂറ് രൂപ.
വഴി മുന്നൂറ് രൂപ വിൽക്കുന്നത്.
അവിടെ മുന്നൂറാണോ?
ആ വഴി വിൽക്കുന്നത് മുന്നൂറ് രൂപ. പിന്നെ നമ്മൾ
നീ ഫ്രഷ് സാധനം മുന്നൂറ് രൂപ കൊടുക്കണം. അവര് പറയുമ്പോഴേ നമ്മൾ വീശി കൊടുക്കുമല്ലോ. എനിക്ക് മനഃപൂർവ്വം വീശിതാന്ന് തോന്നുന്നു മഞ്ഞക്കൂരി. ഞാനതാ പറഞ്ഞത്, മഞ്ഞക്കൂരി കാണുന്നു, മഞ്ഞക്കൂരി മാത്രം വീശത്തുള്ളൂ.
സാധനം കടിച്ചാ കടിച്ചായിരുന്നോ?
ഏഹ് മഞ്ഞക്കൂരി അടിച്ചായിരുന്നു.
വിളിക്കിങ്ങോട്ട്, ആളിപ്പോ വരുമല്ലേ?
ആള് ആള് ഇപ്പോഴും മുമ്പേ വന്നിരിക്കുക.
മൂന്നെണ്ണം നാലെണ്ണമുണ്ടോ?
നാല് കുഴിയുണ്ട്.
ആ ഓക്കെ,
കറക്റ്റ് ഒരു കിലോ. അപ്പൊ ഞാൻ പറഞ്ഞ തെറ്റില്ല.
ലാഭമോ?
നാലെണ്ണം ഒരു കിലോ ഒരു കിലോ ഇല്ല.
ഇത് നാലെണ്ണം തന്നെ ഉണ്ടല്ലോ ഇറക്കി.
അരക്കിലോ ഒന്നുമില്ല, അരക്കിലോ അരക്കിലോക്ക് മിനുസം കൂടുതലല്ലേ?
ഒരെണ്ണോടില്ലേ?
വേണ്ട വേണ്ട, ഈ വല
കൊടുക്കല്ലേ?
രണ്ട് കൂടെ രണ്ട് കൂടെ എടുത്ത് പിടിക്കും.
കൂട് മോഞ്ചാൻ അങ്ങനെ തരാൻ പറ്റത്തില്ല. കൂട് നിങ്ങൾക്ക്
തരാൻ പറ്റത്തില്ല.
ഹലോ,
ഇനി ഒടിക്കാൻ പാടാ, വലയ്ക്കകത്ത് നിർത്താ കൈ പോവും.
എടാ എടാ മക്കളെ, നീ അവിടെ നിന്ന് എടുത്തൊരു ഇതില്ലേ മഞ്ഞക്കൂരി?
അവരോട്ട് തരാന്ന്
അതെടുത്ത് തരാം, വേറെ ആദ്യത്തെ എടുത്ത് തരാം. അവിടുത്തെ കൂടെ കൂട്ടി തരാം. ഒരു കിലോ തരച്ചേ തരത്തുള്ളൂ. അല്ലാതെ മഞ്ഞക്കുരു തന്നാൽ
എടാ എവിടെയാണ് തൂക്കുന്നത് ഇത്?
തൂക്കൊന്നും വേണ്ട. ഞങ്ങൾ പറയുന്ന ഞങ്ങൾ പറയുന്ന തൂക്കത്തിനകത്ത് ഒരു കൂറ വരുവുള്ളൂ സത്യമായിട്ടും.
തൂക്കേച്ച് ബാക്കി ഇങ്ങോട്ട് തരണം. എന്നിട്ട് എന്നിട്ട് തൂക്കിയച്ചേ ചേട്ടാ, ബാക്കി ഇങ്ങോട്ട് ഞാൻ ബാധക്ക ചെല്ലുന്നുണ്ട്, അവൻ തരുന്ന പോലെ ആണെന്ന് നോക്കണം. എന്നിട്ട് അവൻ നമ്മുടെ വല ഒരു സഹോദരൻ്റെ ഉടക്കിയിരിക്കുകയാണ്. ആ സഹോദരന് മുങ്ങാൻ അറിയത്തില്ലാത്ത കാരണം നമ്മുടെ ഈ പുതുപ്പള്ളി പഞ്ചായത്തിലെ
മുങ്ങൽ
മുങ്ങൽ വിദഗ്ധൻ മുങ്ങുകയാണ്. ഇവിടെ അറിയ
ഇതൊക്കെ എങ്ങനെ ഇടുന്നത്?
മുങ്ങിയിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം വലയായി പൊങ്ങി വരുന്ന നമുക്ക് കാണാം. കാണികൾ ഇഷ്ടം പോലെയാണ്, ശ്രോതാക്കൾ ഇഷ്ടം പോലെ അങ്ങനെ പൊങ്ങിയിരിക്കുകയാണ്.
ഓണോ
ഇത്ര ഉള്ളു, ഇവിടെ ഒരൊറ്റ ഉടക്കേ ഉള്ളൂ.
എന്നാ പിന്നെ അത്?
കുറ്റിയ
ഒരു തെങ്ങും കുറ്റിയാ. ഈ തെങ്ങും കുറ്റിയാ ഇങ്ങനെ ഇട്ട് വെച്ചേക്കുക.
ഈ
ആ അതല്ലേ മീൻ മുഴുവൻ പോകുന്നത്.
ഒരു തെങ്ങും കുറ്റിയാണ്.
ഇവിടെ താടി കളയാൻ പറ്റുമോ?
ഭയങ്കര വേണമെങ്കിൽ അടിച്ചു വെച്ചേക്കുന്ന.
അല്ലേ മീൻ കിട്ടാത്ത
എവിടെ വന്നാ?
അത് നേരത്തെ ഉണ്ടായിരുന്നോ നമ്മളെ പോന്നോ?
ഇല്ല,
ഭയങ്കര ശ്രമത്തിലാണ് നമ്മൾ, ഭയങ്കര ശ്രമത്തിലാണ്.
മൊത്തം അതിന്റെ മേളിലാണ് വീശി ഇട്ടേക്കുന്നത്.
വല ഒരു കണ്ണ് പോലും പൊട്ടാതെ എടുക്കാനുള്ള പ്രയത്നത്തിലാണ്. മൂന്നരയാൾ താഴ്ച വെള്ളമുണ്ട്.
വലയ്ക്കാതെ വലയെന്ന് മുഴുവൻ പിടിക്കുന്ന അതേലായിരിക്കും അല്ലേ?
വേല എന്ന് പിടിക്കുക.
അതന്നോ
അത് മേളിൽ കൂടെ വരുന്നു. ഇന്നലെ കുമാരെ ഇവിടെ വീശുന്നുണ്ടായിരുന്നു.
ഇവിടുന്ന് തള്ളി തള്ളി വീശിയ ഒരു കുഴപ്പമില്ല.
ആ നല്ല വീശ.
ഒരു ഇച്ചിരി തള്ളി വീശിയായി
അതിലാണ് നിൽക്കുന്നത്.
വലിക്കില്ല. വലയല്ലേ അടുത്ത്, ഇനി ചുരുക്കാലേ ഉള്ളൂ. കറക്റ്റ് ഇതിന്റെ മുകളിലാണ് വീശിട്ടേക്കുന്നത്. നീ കൊണ്ടോ വല? അവിടെ അല്ല
ആ ചുരുക്കാരെ പിടിച്ചോണ്ടങ്ങ് പോരെ.
പോകണ്ട, കുട്ടിയുടെ പേടി.
നീ ഇപ്പൊ നീ ഇപ്പൊ എവിടെയാ നിൽക്കുന്നത്?
അതിന്റെ മേളിലാണ് വീശിട്ടേക്കുന്നത്.
എത്രയും വെള്ളമുള്ളൂ.
അതെന്ന് വേണം വലിക്കല്ലേ.
ഈ മേളിലോട്ട് കയറി വലിച്ചേ,
അതിലോട്ടൊരു പലക ഇടുവാണ് സുഖമായിട്ടൊന്ന് വലിക്കാൻ കേട്ടോ.
മേളിലോട്ട് വലി.
പുല്ലനാണ് കിടക്കുന്നത്.
നിക്കേ, അങ്ങനെ കുറച്ച് ടൈത്തെ പിടിച്ച് തൊടവളെ തൊടുവളെ എടുത്തു. ആ നിക്കേ, ഒന്നുകൂടെ ഇപ്പൊ വലിക്കാതെ നീ.
വലിക്കല്ല, വലിക്കുക പറ്റുന്നുണ്ട്. പുല്ലൻ പോട്ടെ, മീൻ പോയാലും
കാണാനും മേലെ അപ്പുറത്തോട്ടാണോ ഇപ്പുറത്തോട്ടാണോ ഈ ചുരുക്കാല് മൊത്തം കയറി കിടക്കാന്ന് അറിയത്തില്ല. അടിയിൽ നിന്ന് പൊക്കിക്കൊണ്ട് വരുവുള്ളൂ. അതൊക്കെ വലിച്ചു നോക്കിയേ. ആ ആ ആ പോന്നേ.
അവിടുന്ന് വീശി ഇവിടുന്ന് ഇവിടെ ഒന്ന് കയറുവോ?
തള്ളി വീശി എവിടെയുള്ളൂ കുറ്റി. പിന്നെ അപ്പുറത്ത് ഏ?
അല്ലന്നേ, നമ്മുടെ തട്ടേന്ന് വീശുന്ന ഇവിടെ ഒന്ന് കയറുവോ? ഇല്ല.
ഇടയ്ക്ക് കയറാറുണ്ട്.